ഷിരൂർ മണ്ണിടിച്ചിലിൽ ദുരന്തം സംഭവിച്ചയുടൻ കർണാടക അധികൃതരും എൻ ഡി ആർ എഫും പരിശോധന നടത്തിയതത്രയും ഗംഗാവാലി പുഴയിലായിരുന്നു. മൂന്ന് ദിവസത്തെ പരിശോധനയ്ക്കിടെ ഏഴ് മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. മലയുടെ ഒരു ഭാഗം അങ്ങനെ തന്നെ ദേശീയപാതയിലേക്ക് അടർന്നു വീണ് പിന്നെ പുഴയിലേക്ക് പതിച്ചപ്പോൾ പാതയുടെ ഒരു ഭാഗമുൾപ്പെടെ വഴിയിലുണ്ടായിരുന്നതെല്ലാം ഒപ്പം കൊണ്ടുപോകുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. പാതയോരത്ത് നിർത്തിയിരുന്ന ഗ്യാസ് ടാങ്കർ കണ്ടെടുത്തത് പുഴയിൽ നിന്നായതിനാൽ അർജുന്റെ ട്രക്കും പുഴയിൽ തന്നെ ഉണ്ടാകുമെന്നായിരുന്നു കർണാടക അധികൃതരുടെയും വിശ്വാസം. അർജുന്റെ ട്രക്ക് കാണാതായ സംഭവം കേരളത്തിൽ വലിയ വാർത്തയാകുന്നത് മൂന്ന് ദിവസത്തിന് ശേഷമാണ്. അതിനു പിന്നാലെ എം കെ രാഘവൻ എം പിയും മറ്റ് നേതാക്കളും മാധ്യമങ്ങളും ഇടപെട്ടതിന് ശേഷം മാത്രമാണ് അർജുനെ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ വേഗം വർദ്ധിച്ചത്. എന്നാൽ ഇതിനൊപ്പം ഷിരൂരിലെത്തിയ കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരുടെ തെറ്റായ അനുമാനങ്ങൾ ഫലത്തിൽ ദൗത്യത്തെ വഴിതെറ്റിച്ചു വിടുകയായിരുന്നു. കേരളത്തിൽ സാധാരണ സംഭവിക്കുന്ന താരതമ്യേന ചെറിയ മണ്ണിടിച്ചിലുകളുടെ മാതൃകയിൽ ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണതാണെന്ന ലളിതമായ അനുമാനമാണ് കേരളത്തിൽ നിന്നെത്തിയവർ നിരത്തിയത്. അതിനൊപ്പം മണ്ണിനടിയിലുള്ള ലോറിയുടെ ജി പി എസ് സിഗ്നൽ ലഭിക്കുന്നുണ്ടെന്നും എഞ്ചിൻ ഇടയ്ക്ക് സ്റ്റാർട്ടായതായി ഭാരത് ബെൻസ് അധികൃതരിൽ നിന്നും വിവരം ലഭിച്ചിട്ടുണ്ടെന്നുമൊക്കെയുള്ള കഥകൾ പ്രചരിച്ചപ്പോൾ ദൗത്യസംഘത്തിനും വഴിതെറ്റി. ലോറിക്ക് മുകളിലുള്ള മണ്ണിൻ്റെ അളവ് പോലും ചാനലുകൾക്ക് മുന്നിൽ വിശദീകരിച്ച വിദഗ്ധരുണ്ടായിരുന്നു. ഇവരുടെ അനുമാനങ്ങൾക്ക് പിന്നാലെ ഓരോ സ്ഥലങ്ങൾ മാറി മാറി കുഴിച്ചപ്പോൾ നഷ്ടമായത് ദൗത്യസംഘത്തിൻ്റെ വിലപ്പെട്ട അഞ്ച് ദിവസങ്ങളും കോടിക്കണക്കിന് രൂപയുടെ മനുഷ്യാധ്വാനവുമാണ്. അവസാനം ഇവർ പറഞ്ഞ ഒരിടത്തും ലോറി കിട്ടാതായപ്പോൾ മലയോട് ചേർന്ന ഭാഗം തുരക്കണമെന്ന് വരെ ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ആ ഭാഗം ഇനിയും തുരന്നാൽ മലയുടെ ബാക്കി ഭാഗം കൂടി ഇടിഞ്ഞ് വീണ്ടും ഒരു വൻ ദുരന്തമാകും സംഭവിക്കുക എന്നറിഞ്ഞ ദൗത്യസംഘം ഇതോടെ ഇവരെ ഒഴിവാക്കുകയായിരുന്നു. പുഴയോട് ചേർന്ന കരഭാഗവും വീണ്ടും ഇടിക്കണമെന്ന ആവശ്യവും ഇതിനു പിന്നാലെ ഇവർ ഉയർത്തി. ഇതിനിടെ പലതവണ ദൗത്യസംഘത്തിനും സേനയ്ക്കുമെതിരെ പരസ്യ പ്രതികരണങ്ങൾ പോലുമുണ്ടായി. സൈബർ ഇടങ്ങളിലും കർണാടകയ്ക്കെതിരെയും അധിക്ഷേപങ്ങളും പരിഹാസവും നിറഞ്ഞു. ദൗത്യസംഘത്തിന് നേതൃത്വം നൽകിയ സതീഷ് കൃഷ്ണ സെയിൽ എം എൽ എയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോലും മലയാളികളുടെ അധിക്ഷേപങ്ങൾ നിരന്നിരുന്നു. എന്നാൽ കരസേനയുടെയും നാവികസേനയുടെയും ഡി എഫ് ആറിൻ്റെയും ശാസ്ത്രീയ മാർഗങ്ങൾ മാത്രം ഉപയോഗിച്ച് വീണ്ടും പുഴയിൽ തിരച്ചിൽ തുടങ്ങിയതിൻ്റെ രണ്ടാം ദിവസം തന്നെ ട്രക്ക് കണ്ടെത്തിയതോടെ വിമർശകരെല്ലാം നിശബ്ദരായി. ലോറി കരയിൽ തന്നെയാണുള്ളതെന്ന് ചാനലിലൂടെ പലതവണ വിളിച്ചു പറഞ്ഞ വിദഗ്ധരെ പിന്നീടെങ്ങും കണ്ടില്ല. കുടുംബാംഗങ്ങളും ആദ്യഘട്ടത്തിൽ പലപ്പോഴും ഇവരുടെ അനുമാനങ്ങൾ വിശ്വസിച്ചു പോയിരുന്നു. എന്നാൽ പിന്നീട് സത്യം തിരിച്ചറിഞ്ഞതോടെ ദൗത്യത്തിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിച്ച് കുടുംബാംഗങ്ങൾ രംഗത്തെത്തുകയും ചെയ്തു.